രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ ചെറിയ തുകയ്ക്ക് ടീമുകളിലെത്തി വമ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച് എല്ലാവരെയും ഞെട്ടിച്ച താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന്, ദിഗ്വേഷ് റാത്തി. ഇത്തവണത്തെ മെഗാലേലത്തിൽ അടിസ്ഥാന തുകയായ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് ലക്നൌ സൂപ്പർ ജയന്റ്സ് ദിഗ്വേഷ് റാത്തി എന്ന യുവ സ്പിന്നറെ തങ്ങളുടെ ടീമിലെത്തിച്ചത്. മറ്റൊരു ടീമും ലേലത്തിൽ താരത്തിനായി രംഗത്തെത്തിയിരുന്നില്ല. ഡൽഹി പ്രീമിയർ ലീഗിലെ മികച്ച പ്രകടനത്തിന് ശേഷമായിരുന്നു ദിഗ്വേഷിനെ ലക്നൌ സ്വന്തമാക്കിയത്. ഇതുവരെ ഒൻപത് മത്സരങ്ങൾ I P എല്ലിൽ കളിച്ച താരം ഒൻപത് വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏഴ് പോയിന്റ് മൂന്ന് എന്ന തകർപ്പൻ എക്കണോമി റേറ്റിലാണ് താരത്തിന്റെ പ്രകടനം. രണ്ട്, വിപ്രാജ് നിഗം. ഡൽഹി പ്രീമിയർ ലീഗിന്റെ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത മറ്റൊരു താരമാണ് വിപ്രാജ് നിഗം. ഇത്തവണത്തെ മെഗാലേലത്തിൽ കേവലം അൻപത് ലക്ഷം രൂപയ്ക്കാണ് ഡൽഹി താരത്തെ ടീമിലെത്തിച്ചത്. ഇതുവരെ ഈ സീസണിൽ മികച്ച പ്രകടനങ്ങൾ മാത്രമാണ് ഡൽഹിക്കായി താരം കാഴ്ചവെച്ചിട്ടുള്ളത്. എട്ട് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിക്കറ്റുകളും ഇരുന്നൂറ്റിയേഴ് എന്ന സ്ട്രൈക്ക് റേറ്റിൽ അൻപത്തിനാല് റൺസും ടീമിനായി സ്വന്തമാക്കാൻ വിപ്രാജിന് സാധിച്ചു. മൂന്ന്, ആർ സായി കിഷോർ. ഈ I P എല്ലിൽ ഒരു സർപ്രൈസ് എൻട്രിയായിരുന്നു സായി കിഷോറിന്റേത്. കേവലം രണ്ട് കോടി രൂപയ്ക്കാണ് ഗുജറാത്ത് ടൈറ്റൻസ് I P L ലേലത്തിൽ സായി കിഷോറിനെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണുകളിൽ I P എല്ലിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഡഗൌട്ടിൽ മാത്രമായി സായി ഒതുങ്ങിയിരുന്നു. എന്നാൽ ഗുജറാത്ത് മൈതാനത്തിറങ്ങാൻ തനിക്ക് നൽകിയ അവസരം അങ്ങേയറ്റം മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ താരത്തിന് സാധിച്ചു. ഇതുവരെ എട്ട് മത്സരങ്ങൾ I P എല്ലിൽ കളിച്ച സായി കിഷോർ പതിനാറ് പോയിന്റ് മൂന്ന് എന്ന ഉഗ്രൻ ശരാശരിയിൽ പന്ത്രണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നാല്, എയ്ഡൻ മാക്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P എല്ലിൽ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും പിന്നീടുള്ള സീസണുകളിൽ അത് ആവർത്തിക്കാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L ലേലത്തിൽ രണ്ട് കോടി രൂപയ്ക്കാണ് ലക്നൌ ഈ താരത്തെ തങ്ങളുടെ ടീമിലെത്തിച്ചത്. ഒരു ഓപ്പണർ എന്ന നിലയിൽ ഇതുവരെ ലക്നൌവിനായി ഏറ്റവും മികച്ച പ്രകടനങ്ങളാണ് മാക്രം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുവരെ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസാണ് മാക്രം ലക്നൌവിനായി സ്വന്തമാക്കിയത്. നാല് വിക്കറ്റുകളും ഈ സീസണിൽ സ്വന്തമാക്കാൻ ഈ വെടിക്കെട്ട് താരത്തിന് സാധിച്ചു. അഞ്ച്, പ്രിയാൻഷ് ആര്യ. മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയ താരമാണ് പ്രിയാൻഷ് ആര്യ. വലിയ പ്രതീക്ഷയില്ലാതെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലേക്ക് എത്തിയ താരം തട്ടുപൊളിപ്പൻ പ്രകടനങ്ങളാണ് ടീമിനായി കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുവരെ എട്ട് മത്സരങ്ങൾ കളിച്ച ആര്യ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് സ്വന്തമാക്കിയത്. ഒരു ഓപ്പണർ എന്ന നിലയിൽ പഞ്ചാബിനായി വെടിക്കെട്ട് തീർക്കാൻ താരത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് ആറ് എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് താരത്തിന്റെ ഈ വമ്പൻ ഇന്നിംഗ്സുകൾ പിറന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.